sanju samson എം എസ് ധോണിക്കൊപ്പം C S കെയിൽ കളിക്കുന്നത് ആരാധകരെ സംബന്ധിച്ച് ഇരട്ടി സന്തോഷമായിരിക്കും. നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ കൂടിയൊന്ന് കാണാം.
സഞ്ജു സാംസൺ ഇപ്പൊ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വരുന്നെന്ന് കേട്ടോ, എന്താ അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായം. സഞ്ജു സാംസൺ ഒരു അവസരം കിട്ടുന്നത് വളരെ നല്ല കാര്യമാണല്ലോ, നമ്മുടെ പയ്യനല്ലേ.
അപ്പൊ ചെന്നൈയിൽ വന്നാൽ കൂടുതൽ അവസരം കിട്ടും.
കിട്ടും കിട്ടും, ഒരുപാട് അവസരങ്ങൾ കിട്ടും.
നല്ല തീരുമാനം എന്ന് വെച്ചാൽ ആർ ആറിൽ ലാസ്റ്റത്തെ കഴിഞ്ഞ സീസണിൽ പരിക്ക് കാരണം സഞ്ജു പുറത്തായിരുന്നല്ലോ, കളിക്കാൻ പറ്റിയില്ലല്ലോ. പിന്നെ അവർക്ക് പിന്നെ നല്ലൊരു കൂട്ടുകെട്ട് കിട്ടി ആർ ആറിന് ഓപ്പണിങ്ങിനായിട്ട്. അപ്പോൾ സഞ്ജു ഒരു ടീമിന് സഞ്ജുവിനും മാറണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ചെന്നൈയിലോട്ട് പോകുന്നത് നല്ല കാര്യം തന്നെയാണ്. ധോണി ഒരു ടീം ആയിട്ട്
പകരം ജഡേജ കൊടുത്തു.
കാരണം ജഡേജ പോട്ടെ, ജഡേജയുടെ കാര്യമില്ലല്ലോ, സഞ്ജു മതി.
സഞ്ജു മതി.
നമ്മളെ കേരളത്തിൽ സഞ്ജുവിനല്ലേ ആവശ്യം. നല്ലൊരു ടീമിനൂടെ ചേരുന്ന നല്ല തീരുമാനമല്ലേ.
ധോണിയുടെ പിൻഗാമിയാവോ?
ആവും, ആവാൻ വേണ്ടിയാണല്ലോ ശ്രമം.
സഞ്ജു വന്നതിനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
ഏതാ ഇഷ്ടപ്പെട്ട ടീം ഏതാ?
R C B.
R C B. അപ്പൊ സഞ്ജു വന്നാൽ ചെന്നൈ ഫാൻ ആവോ? ഏതാ ഇഷ്ടപ്പെട്ട ടീം?
എൻ്റെ R C B.
Sanju Samson ചെന്നൈയിൽ വന്ന് അറിഞ്ഞായിരുന്നോ?
നല്ല അഭിപ്രായം.
ആർ സി ബിയിലേക്ക് വരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നോ?
ആഗ്രഹമില്ല, ഇപ്പോഴേ ഓൾറെഡി നല്ല ടീമാണല്ലോ.
അപ്പൊ നമുക്ക് ഇതുവരെ ചെന്നൈക്ക് അഞ്ച് കപ്പുണ്ട്, ആർ സി ബിക്ക് ഒന്നേ ഉള്ളൂ.
ഒന്നായില്ലേ, ഇനി കൂടിക്കോളും.
അപ്പൊ സഞ്ജു നല്ലൊരു തീരുമാനമാണോ എടുത്തത്?
കുഴപ്പമില്ല, രാജസ്ഥാനായിരുന്നു ബെറ്റർ. അങ്ങേരെ അവിടെ ആയിരുന്നു നല്ല കളിച്ചോണ്ടിരുന്നു. ജഡേജയ്ക്ക് റീപ്ലേസ്മെന്റ് ആവൂലല്ലോ.
ബെസ്റ്റ് ടീമാണോ? ബെറ്റർ ടീമാവോ? ബെറ്റർ ഓപ്പർച്യൂണിറ്റി ആണോ അത്?
ബെറ്റർ ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ധോണി എന്തായാലും ഈ കളിയോട് കൂടെ മാറുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഒരു നല്ലൊരു ടീമായിട്ട് നല്ലൊരു ക്യാപ്റ്റനായിട്ട് തന്നെ സ- സഞ്ജുവിന് മാറാൻ പറ്റും.
കീപ്പർ ബാറ്റ്സ്മാൻ പ്ലസ് ക്യാപ്റ്റൻ ആവും അല്ലേ?
ക്യാപ്റ്റനാ, അതിന് പറ്റിയ ആളാണ് സഞ്ജു.
എന്തൊക്കെ പറഞ്ഞാലും സഞ്ജു നമ്മ ആള് അല്ലേ? നമുക്ക് ആ ഒരു ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ സഞ്ജു രാജസ്ഥാനിൽ കളിച്ചാലും ചെന്നൈയിൽ കളിച്ചാലും സഞ്ജുവിന്റെ ടീം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ടീമായിട്ട് മാറും. നമ്മൾ അങ്ങനെ ഏറ്റെടുക്കണം, വിജയിപ്പിക്കണം. അപ്പോൾ സഞ്ജു സാംസണിന് എല്ലാ വിജയാശംസകളും. ചെന്നൈയിൽ കൂടുതൽ കരുത്തിലേക്ക്, കൂടുതൽ ഉയരങ്ങളിലേക്ക് കുതിക്കാൻ നമ്മുടെ സഞ്ജുവിന് കഴിയട്ടെ.